ഈ പാട്ടൊന്ന് നിങ്ങൾ കേട്ടു നോക്കണേ.
കൊണ്ട് ധൂർത്തടിച്ച് നാട്ടിൽ നമ്മൾ മലയാളി, പകരം പണിയെടുക്കാൻ ക്രൂരനിന്ന് ബംഗാളി.
ഓരോ പ്രവാസിയുടെയും പ്രവാസികൾ അനുഭവിക്കുന്ന നെഞ്ചു പൊട്ടുന്ന ഓരോ കാര്യങ്ങളാണ് ഈ ഇക്ക പാട്ടിൽ വരിയിലൂടെ പറയുന്നത്.
ഗൾഫിലെ ചൂടിൽ സ്വന്തം തടി മറന്ന മലയാളി, നാലാള് കാൺകെ നാട്ടിൽ മതിമറന്ന മുതലാളി.
വളരെ ഹാർട്ട് ടച്ച് ആയിട്ടുള്ളൊരു പാട്ടാണിത്. ഈ ഇക്ക നല്ല രീതിയിൽ പാടി. വളരെ നന്ദി. Big salute.
അഹന്തയല്ലേ എല്ലാം അധർമ്മമല്ലേ, അഹന്തയല്ലേ എല്ലാം അധർമ്മമല്ലേ. ഒരു നാൾ അടിമുടി തടി തളരുമന്നൊരഭയം വേണ്ടേ, അതിനായി കരുതല് വേണ്ടേ, അത് നാം ഓർത്തിടണ്ടേ. പല പല പേരിലെന്നും നാട് നീളെ സൽക്കാരം, പലവിധ വിഭവങ്ങൾ കൂട്ടിവെച്ച കൂമ്പാരം, മൂക്കോളം തിന്ന പള്ളമീതെ മധുര പലഹാരം, കുന്നോളം ബാക്കിയതോ റോഡിൽ തള്ളി പരിഹാരം കാണുന്നില്ലേ, പടച്ചോൻ കാണുന്നില്ലേ, കാണുന്നില്ലേ, നാം ഇത് ചെയ്യുന്നില്ലേ. പലരും ചട്ടിലിട്ട കഞ്ഞി ചക്ക കൂട്ടാൻ കൂട്ടി തിന്നോരല്ലേ, അങ്ങനെ കഴിഞ്ഞതല്ലേ, അത് നാം ഓർത്തിടണ്ടേ.